എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നെയ്ച്ചോറ് നോക്കാം. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ്. ആദ്യം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക് ഇവയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്നു വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു സവോള അരിഞ്ഞത് ചേർക്കാം. സവോള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെള്ളം തോരാൻ വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഉള്ളി വഴറ്റാനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. പാനിൽ കിടന്ന് അരി നന്നായൊന്ന് റോസ്റ്റായി വരണം. നെയ്യ് ഉപയോഗിച്ച് നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് തോന്നുന്നത്. അരിയും ഉള്ളിയും എല്ലാം നന്നായൊന്ന് വഴന്ന് നല്ല റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർക്കാം. ക്യാരറ്റൂടെ ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം നന്നായി വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കണം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. വേറൊരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിരുന്നു. വെള്ളം തിളച്ച് വരുമ്പോഴാണ് അരിയിലേക്ക് ചേർക്കേണ്ടത്. തിളച്ച വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ സ്റ്റൗ സിമ്മിലാക്കി വെക്കണം. ഇടയ്ക്ക് തുറന്നു നോക്കി അടിക്ക് പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നെയ്ച്ചോറ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അരി നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കൊണ്ട് പൊടിഞ്ഞു പോവുകയും കട്ട പിടിക്കുകയും ഒന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കാം. വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില ഇവ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഈ സമയം ചോറ് പാകമാകുമെന്ന് നമുക്ക് നോക്കാം. വെന്തില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഓരോ അരിക്കും ഓരോ വേവാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന അരി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. അത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർക്കാനുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇവ നല്ലപോലെ താളിച്ച് ചോറിൻ്റെ മീതെ ഒഴിക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടി നെയ്യും കൂടെ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. കൂടുതൽ നെയ്യ് ആവശ്യമുള്ളവർക്ക് ഈ സമയം ചോറിലേക്ക് ചേർക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ നെയ്ച്ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.